ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമുക്കേ ഒരു മത്തി ചെറിയ ഇന്നലെ മാർക്കറ്റിൽ പോയപ്പോഴേ ഇവിടെ ഒരാൾക്ക് ഭയങ്കര കൊതി. ഒരമ്മയൊക്കെ പണ്ട് ഇങ്ങനെ ചെറിയ മത്തി പീര പറ്റിക്കുമെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. ഇത് നമുക്ക് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനവുമാണ്. ഇത് വാങ്ങിക്കാത്തതുകൊണ്ട് ഞാനും അത് മെനക്കെടത്തില്ലായിരുന്നു. ഇത് കുഞ്ഞാണ്, ഒരുപാട് മെനക്കെട്ടാണ് ഇതെല്ലാം ഇങ്ങനെ ആക്കിയത് കേട്ടോ. ഇത്രയാക്കി എടുക്കണമെങ്കിൽ ഭയങ്കര പാടാണ്. ഇതൊന്നും അവർക്കറിയണ്ടല്ലോ, അവർക്ക് ടേസ്റ്റ് മാത്രം മതിയല്ലോ അല്ലേ? എല്ലാവർക്കും, എല്ലാ ആണുങ്ങൾക്കും അങ്ങനല്ലേ അല്ലേ? ടേസ്റ്റ് മാത്രം മതി. എങ്ങനെ ഇതിങ്ങനെ ആയി വരുന്നതെന്നൊന്നും ആരും ശ്രദ്ധിക്കത്തില്ല കേട്ടോ. എന്നാലും പിന്നെ താ പറയും ഉപ്പില്ലല്ലോ, ഇതിങ്ങനല്ലല്ലേ എന്നൊക്കെ ചിലപ്പം കമൻറ്റും പറയും. സാരമില്ല, നമ്മളെന്തായാലും അവരിഷ്ടങ്ങൾ സഹായിച്ചു കൊടുക്കണമല്ലോ. വേണ്ടേ? ഞാൻ അങ്ങനെ കുറേ മീൻ മേടിച്ചു. ഇന്ന് രാവിലെ തന്നെ അതെല്ലാം വൃത്തിയാക്കി. പിന്നെ ഈ മീനിൻ്റെ സ്മെല്ല് പോകാൻ ചെയ്യേണ്ട കാര്യം എന്താ, മീൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് പുതിന ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഈ പുതിന ഉണ്ടല്ലോ, പുതിന എടുത്ത് നല്ലതായി ഇങ്ങനെ ഞെരടിയിട്ട് ഈ മീനകത്ത് ഇങ്ങനെ ആക്കി വെച്ചേക്കണം. അപ്പോൾ നമ്മളെ കൈ പോലും പുതിനയുടെ മണമായിരിക്കും. ഈ പുതിന നമുക്ക് തോരനകത്ത് ഇട്ടാലും പ്രശ്നമൊന്നുമില്ല. ചിലർക്ക് അതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടത്തില്ലല്ലോ, കണ്ടോ? ഇനിയിപ്പോൾ ഒരു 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 മണം പോലും കാണത്തില്ല ഈ ഈ ചാളയ്ക്ക്. കണ്ടില്ലേ, ചെറിയ ചാളയ്ക്ക് ഒരു മണവും കാണത്തില്ല. കാരണം പുതിനയുടെ മണമായിരിക്കും, നല്ല നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ തന്നെ ഈ മീൻ പീര വറ്റിക്കാനായിട്ട് പോയി. അതിന് വേണ്ടുന്ന സാധനങ്ങൾ, ഇപ്പോൾ ഇത് അര കിലോ മീനാണ് കേട്ടോ, അര കിലോ ചെറിയതാണ്ട്. അതിന് രണ്ട് സവാള ചെറുതായിട്ടരിഞ്ഞത്, ചെറിയ ഉള്ളി ഒരു പത്ത് പതിന ഇരുപതെണ്ണം ഉണ്ടെന്ന്, ആ ഇരുപതെണ്ണം ഇരുപത് ഇരുപത്തിരണ്ടെണ്ണം അങ്ങാണ്ടുണ്ട് കേട്ടോ. ചെറുതായതുകൊണ്ട് എണ്ണാനൊന്നും പോയില്ല കേട്ടോ അത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി ഇച്ചിരി കൂടുതലെടുക്കും കേട്ടോ. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, വടക്കം പുളി, വറ്റൽ വറ്റൽ മുളക്, കാരണം കടുവറുക്കാനുള്ള, പിന്നെ തേങ്ങ, കറിവേപ്പില, ഇത്രയും സാധനമാണ്. ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മിക്സി ജാറിലോട്ട് ഈ ചെറിയ ഉള്ളി, നമ്മൾ വെളുത്തുള്ളി മൊത്തം ഇടരുത്, കണ്ടേ, കുറച്ച് അതിൽ നിന്ന് കുറച്ച് വെളുത്തുള്ളി, അതിൽ നിന്ന് തന്നെ എടുത്തു വെച്ചേക്കുന്നതിന് തന്നെ കുറച്ച് ഇഞ്ചി, ഈ സവാളയൊന്നും ഇടണ്ട, ഒരു ഇത്തിരി കറിവേപ്പില ഒന്ന് ചതയാൻ വേണ്ടി മാത്രമേ, മണത്തിന് വേണ്ടി. എന്നിട്ട് നമ്മുടെ തേങ്ങ ഉണ്ട്, ഇതിനകത്ത് ചെറിയ ഉള്ളി നമ്മൾ എടുത്തു വെച്ചേക്കുന്നതിന് കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കണ്ടില്ലേ, ഇത് ഇത്രയും.
അതുപോലെ ഞാൻ മഞ്ഞപ്പൊടി ഇട്ട്, ചെറിയ ജീരകം ഇട്ട്, പെരുംജീരകം ഇട്ട്, ഇനി ഒരു കാശ്മീരി മുളക് പൊടി, ഒരു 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 നുള്ള് കാശ്മീരി മുളക് പൊടിയും കൂടെ, കാശ്മീരി മുളക്, രണ്ട് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അത് ചതയ്ക്കണ്ട കേട്ടോ, അതും കൂടെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചോണ്ട് വരാം. അരയ്ക്കണ്ട, ഒന്ന് പൊടിക്കണം കേട്ടോ, അത്രയേ ഉള്ളൂ. ഇതേ ആ ചെറിയ ഉള്ളിയും തേങ്ങയും ചെറിയ ജീരകവും പെരുംജീരകവും മഞ്ഞളും ഇച്ചിരി കാശ്മീരി മുളക് പൊടിയും കുറച്ച് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രം ഇട്ടൊന്ന് ചതച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഇരിക്കണം, പരപരാ കിടക്കണം. ഇനി നമുക്ക് ഇത് കൊണ്ട് ചെന്ന് കടുവറുത്ത് തട്ടാം. നമുക്കിനി അടുത്ത പരിപാടിയിലോട്ട് പോവാം. ഇത് കണ്ടോ, ഇതെന്താണെന്നറിയാമോ? ആ കുഞ്ഞൻ ചാളയുടെ തലയാണ്. ആ കുഞ്ഞൻ ചാളയുടെ തല എന്ത് ചെയ്തെന്നറിയാമോ? നമ്മളെ എനിക്കിവിടെ നമ്മളെ ഫ്ലാറ്റിലൊരു വയസ്സായ ഒരു പട്ടിയുണ്ട്. എൻ്റെ കൂടെ എല്ലായിടും വരുന്ന ഒരു വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു. അവന് ഇപ്പം നോക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് പാവം ആഹാരമൊക്കെ കൊടുക്കുന്ന ഇച്ചിരിയൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ താഴെ ഉള്ളവരൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ തല ഞാൻ കളയാതെ അതിൻ്റെ എല്ലാ സാധനങ്ങളും കഴുകി കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് അവന് ഞാനൊരു ബിരിയാണി വെച്ചിട്ടുണ്ട്, ഒരു മീൻ ബിരിയാണി, തല ബിരിയാണി കണ്ടില്ലേ? അത് അവന് ഉച്ചയ്ക്ക് കൊടുക്കാനുള്ളതാണ്, കണ്ടില്ലേ? ഇത് ഞാൻ അവന് കൊടുക്കാനാണ് ഞാൻ ആക്കി വെച്ചേക്കുന്നത്. അത് ഞാൻ ഇനി അടുത്ത നമ്മളെ മീനിൻ്റെ പരിപാടിയിലോട്ട് പോവാം. ഇതേ ചട്ടിയൊക്കെ ചൂടായി, നമുക്ക് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ കേട്ടോ, തിളക്കട്ടെ. നമുക്ക് കടുകിടാം. കടുക് പൊട്ടി വറ്റൽമുളകിടാം, നമ്മളെ സവാള ഇടാം, പച്ചമുളകിടാം, വടക്കം പുളി ഇടാം. നമ്മൾ മാറ്റി വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്. നല്ലോണം വാടട്ടെ. നമ്മളെ ഉള്ളിയെല്ലാം നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് തക്കാളി ഇടാം. ഒരു തക്കാളി, ഒരു കഷ്ണം വടക്കം പുളിയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഒരു ഒരു തുണ്ട് പുളി വേണമല്ലോ. ഇനി ഇത് നല്ലോണം വാടട്ടെ. ഇനി നമ്മളിതിനകത്തൊരു സ്പെഷ്യൽ സാധനം ചേർക്കുന്ന തേങ്ങാക്കൊത്താണ്, കണ്ടില്ലേ? കുറച്ച് ഒരു മൂന്നാല് പീസ് തേങ്ങയുടെ തേങ്ങ പീസാക്കിയത്.
തേങ്ങ കൊ ഇങ്ങനെ തേങ്ങ ഇടുന്നത് നല്ലതാണ് കേട്ടോ. ഈ മീന് നല്ലൊരു ടേസ്റ്റും കിട്ടും. നമുക്ക് കഴി എടുത്ത് കഴിക്കുമ്പോൾ നല്ലൊരു വെറൈറ്റി ആയിരിക്കും കേട്ടോ. ഇതേ കണക്ക് ചെയ്യണം, എല്ലാവരും ഇതിനകത്ത് ചെയ്യണേ. ഇത് നല്ലോണം ഒന്ന് മൂക്കട്ടെ. ഇപ്പോൾ എല്ലാം മൂത്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ രണ്ട് അതാ ഇങ്ങനെ നടുക്കിൻ്റെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് താഴെ വരുന്ന രീതിയിൽ കിടന്നിട്ട് അത് നമ്മൾ അരപ്പ് അരപ്പ് കുറച്ചിടണം. കണ്ടില്ലേ? അരപ്പ് കുറച്ചിട്ടിട്ട് ഇത് കുറച്ച് ഇങ്ങനെ ആക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മീൻ കൊത്തി വെക്കണം. കുറച്ച് മീൻ കണ്ടില്ലേ, എടുത്തിട്ട് വീണ്ടും നമ്മൾ അരപ്പിടണം. നമ്മൾ അടിക്കും അരപ്പിട്ട് മീനിട്ടു, അതിൻ്റെ അടിക്കും വീണ്ടും അരപ്പിട്ടിട്ട് മീനിട്ടു. കണ്ടില്ലേ? ഇനി ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഈ സൈഡിലിരിക്കുന്ന ഉള്ളിയെല്ലാം കൂടെ ഇതിനകത്തോട്ട് യോജിപ്പിക്കണം. കണ്ടില്ലേ? എന്നിട്ട് നമ്മൾ ജാറ് കഴുകിയ വെള്ളമുണ്ടല്ലോ, മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ഇതിലൊഴിക്കണം. കുറച്ച് വെള്ളമേ ഉള്ളൂ. കണ്ടില്ലേ? ഇനി ഇത് സി അടച്ച് സിമ്മിലാക്കി വെച്ചേക്കണം. അടച്ച് വെക്കണം. അതിൻ്റെ മുകളിൽ തന്നെ ഒരു ഇച്ചിരിയും കൂടെ കറിവേപ്പില ഇട്ടേക്കാം. ഇനി ഇത് അടച്ച് വെക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തുറന്നാൽ മാത്രം മതി. കണ്ടില്ലേ? ഇങ്ങനെ അടച്ച് വെച്ചേക്കണം. അപ്പോൾ നല്ലോണം വെന്ത് ആ വെള്ളമെല്ലാം ഇറങ്ങി നല്ല വെന്തിരിക്കും. ഇനി നമുക്കൊരു കാര്യം കൂടി ഇടാനുണ്ട്. അത് വെന്തതിന് ശേഷം നമ്മൾ മാറ്റി കുറച്ച് തേങ്ങാപ്പീര വെച്ചിട്ടുണ്ട്. ആ തേങ്ങ അതിൻ്റെ മുകളിലിടണം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതേ നമ്മുടെ മീനൊക്കെ നല്ല ശരിയായിട്ടുണ്ട്. നമുക്കിത് പതുക്കെ ഒന്ന് ഇളക്കി ഇളക്കി മറിച്ചിടാം. കണ്ടില്ലേ? മീൻ പൊടിയത്തുമില്ല, മീനെല്ലാം നല്ല വേവുകയും ചെയ്യും. കണ്ടില്ലേ? പൊത്തി പൊത്തി ഇങ്ങനെ വെക്കണം. ഇപ്പം മീനെല്ലാം നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തേങ്ങയില്ലേ, തേങ്ങ കൈ വെച്ചിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ആക്കണം. അതിനകത്തും ഇത്തിരി കറിവേപ്പില ഇട്ടു. ഇപ്പം എനിക്ക് കറിവേപ്പിലയ്ക്ക് ക്ഷാമമില്ല കേട്ടോ. ഇട്ടിട്ട് മഞ്ഞപ്പൊടി ഇത്തിരിയും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഈ തേങ്ങയുടെ കൂടി ഇടാം. ഇത്രയേ ഉള്ളൂ. ഇനി ഇനി അടച്ചു വയ്ക്കുക.
സിമ്മിൽ തന്നെ ഇട്ട് അടച്ചു വെച്ചേക്കുക. ഒരു അതും ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇറക്കിയിട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി ഇറക്കിയാൽ മാത്രം മതി. ഇനി ഒരു ഇത്തിരി വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ ഒഴിക്കുക. ഇത് അടച്ചു വെച്ചിരുന്ന ആ ചൂടോടുകൂടി ഇരുന്ന് തന്നെ നല്ല വെള്ളമെല്ലാം ഇറങ്ങി നല്ല ചാ മീനും എല്ലാം നല്ല സെറ്റായിട്ടിരിക്കും. ഇങ്ങനെ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. ചെറിയ മീനൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ വലിയ വലിയ ചാളയ്ക്കും ഇങ്ങനെ ചെയ്യാം. മത്തിക്ക് മത്തി വേറൊരു സൈസുണ്ടല്ലോ, നിങ്ങൾ ഇവിടെ എന്താണെന്നറിയാൻ വയ്യ, രണ്ട് സൈസുണ്ട് മത്തിയും ചാളയും. അപ്പോൾ രണ്ടും രണ്ടാണ്. എൻ്റെ എൻ്റെ എനിക്കറിയാവുന്നത് രണ്ടും രണ്ടായിട്ടാണ്. ഇവിടെ എല്ലാവരും പറയുന്നത് ചാളയും മത്തിയെല്ലാം ഒന്നാണെന്നല്ല, രണ്ടും രണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനിങ്ങനെ സിമ്മിൽ കിടന്നതെല്ലാം വേവും. ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് മറ്റുള്ള കൂട്ടുകാർക്ക് നിങ്ങളിതൊന്ന് അയച്ചും കൊടുക്കണം കേട്ടോ. ഓക്കെ, നമ്മളെ മത്തി ചാളപ്പീര ഇവിടെ സെറ്റായിട്ടിരിപ്പുണ്ട്. നമുക്ക് ദാണ്ടെ ഒരു സ്പൂൺ എണ്ണ ഒഴിക്കാം, വെളിച്ചെണ്ണ. ഈ പാത്രത്തിൽ തന്നെ ഇരിക്കണം, വേറൊരു പ്ലേറ്റിലോട്ടെടുത്ത് ഭംഗിക്ക് കാണിക്കാനൊന്നും പറ്റത്തില്ല. കാരണം വെച്ചാൽ ഇത് ഈ ചട്ടിയിൽ തന്നെ ഇരുന്ന് ഇതിൻ്റെ നെയ്യെല്ലാം ഇറങ്ങി തണുക്കുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോഴും മാത്രമേ ഈ തേങ്ങയും ഇതുമായിട്ടൊക്കെ മിക്സ് ചെയ്ത് എടുക്കാൻ എടുക്കാവൂ. തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടോ, തേങ്ങാക്കൊത്തൊക്കെ ആയിട്ട് കടിച്ച് നല്ലോണം കഴിക്കാം. ചിലർ കുരുമുളക് ഇടും കേട്ടോ. ഇവിടെ ഞാൻ ഇപ്പം കുരുമുളകൊന്നും ഇടുന്നില്ല. സെറ്റായിട്ടിരിക്കും. ഇപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ കാണി കാണിക്കാം കേട്ടോ. കുരുമുളക് ഇഷ്ടമുള്ളവർക്ക് കുരുമുളക് ഇടാം കേട്ടോ. ഇനി നമുക്ക് ഇറക്കി വയ്ക്കാം. കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. മത്തിയൊന്നും ഉടഞ്ഞ ഉടയത്തില്ല കേട്ടോ. മത്തിയൊക്കെ അതേ കണക്ക് തന്നെ എടുത്ത് കഴിക്കാം. കണ്ടില്ലേ, ഇതിപ്പോൾ ഇതിന്ന് അടിയിലോട്ട് ഇരിക്കും തോറും ഇത് നല്ല അരപ്പെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റായിട്ടിരിക്കും. ഇങ്ങനെ തന്നെ അങ്ങ് വെച്ചിരുന്നാൽ മതി, നല്ല രുചിയായിട്ടിരിക്കും. ഓക്കെ, അടുത്തൊരു വീഡിയോസായിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye.